Colourism exist in Tamil cinema. Tamil സിനിമയിൽ സോഷ്യൽ ജസ്റ്റിസ്, ജാതീയത, മിസോജനി ഇതൊക്കെ വിഷയമാക്കി ഒരുപാട് നല്ല സിനിമകൾ വരാറുണ്ട്. ഇതിന് മുൻപന്തിയിൽ നിൽക്കുന്ന സംവിധായകരും ഒരുപാടുണ്ട്. എന്നാൽ ആരും തന്നെ അഡ്രസ്സ് ചെയ്യാത്ത ഒന്നാണ് തമിഴ് സിനിമയിലെ കളറിസം എന്ന സംഭവം. തമിഴ് സിനിമയിൽ ഈ കളറിസം നേരിടുന്നത് ഒരേ ഒരു ജെൻഡറാണ്, തമിഴ്നാട്ടിലെ സ്ത്രീകൾ മാത്രം. നമുക്ക് നോക്കിയാലറിയാം, തമിഴ് സിനിമയിൽ എന്നും സ്വീകാര്യമായ ഒന്നാണ് നിറം കുറഞ്ഞ നായകന്മാർ. നായകനെ പുകഴ്ത്തി കറുപ്പ് താ എനക്ക് പുടിച്ച കളർ എന്ന ഗാനങ്ങൾ വരെയുണ്ട്.
கருப்பு தான் எனக்கு பிடிச்ச கலரு.
പക്ഷെ നടിമാരുടെ കാര്യം വരുമ്പോൾ they go for fair coloured women. Tamil Nadu സ്ത്രീകളുടെ യാതൊരു എസൻസുമില്ലാത്ത നോർത്തിൽ നിന്നുമൊക്കെ കൊണ്ടുവരുന്ന നടിമാർ. നായകന്റെ നിറത്തെ പുകഴ്ത്തണം, അവനൊപ്പം ആടിപ്പാടണം, എല്ലാം വേണം. പക്ഷേ ഫെയർ സ്കിൻ നടിമാർ ആയിരിക്കണം. വെട്രിമാരനായാലും മാരി സെൽവരാജായാലും കാർത്തിക് സുബ്ബരാജായാലും ഇതുതന്നെയാണ് അവസ്ഥ. നാട്ടിൽ നടക്കുന്ന അനീതിക്കെതിരെ സംസാരിക്കുന്ന, നാട്ടിൽ നടക്കുന്ന ജാതീയതയ്ക്കെതിരെ സംസാരിക്കുന്ന, സോഷ്യലിസവും കമ്മ്യൂണിസവും സംസാരിക്കുന്ന ഇവർക്ക് പക്ഷേ ഈ കാര്യത്തിൽ മാത്രം യാതൊരു അഭിപ്രായവുമില്ല. സിനിമയുടെ മെജോറിറ്റി ഓഡിയൻസ് ആണുങ്ങളാണ്. അപ്പോൾ മെയിൽ ഗേസിനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ കൺവെൻഷനലി ഈ ഓഡിയൻസിനെ തൃപ്തിപ്പെടുത്തുന്ന നായികയെ അവതരിപ്പിക്കണം എന്ന പ്രഷർ. ഇതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞാൽ നമുക്കൊരു ഐശ്വര്യ രാജേഷല്ലേ നല്ല നടിയായിട്ടുള്ളൂ എന്നാണ് മറുപടി. ബ്രോ, നോർത്തിൽ നിന്ന് വെളുത്തു തുടുത്ത നടിമാരെ കണ്ടെത്താൻ സാധിക്കുന്ന നിങ്ങൾക്ക് തമിഴ്നാട്ടിൽ നിന്നും നല്ല നടിമാരെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. മറ്റു ചിലരാണെങ്കിൽ ഫെയർ സ്കിന്നായ നടിമാരെ പെയിന്റ് അടിച്ച് കറുപ്പിച്ച് അഭിനയിപ്പിക്കും. എന്നാലും ജന്മന അതേ നിറമുള്ളൊരു നടിയെ അവരൊരിക്കലും പ്രിഫർ ചെയ്യില്ല. സ്ത്രീകളെ മെയിൽ ഗേസിന് വേണ്ടി ഒബ്ജക്റ്റിഫൈ ചെയ്ത് ഓഡിയൻസിനെ പ്രീതിപ്പെടുത്തി കൊമേഴ്സ്യൽ എലമെന്റിലേക്ക് ആഡ് ചെയ്യുന്ന ഹിപ്പോക്രസിയാണ് ബാക്കിയുള്ള കാര്യങ്ങളിൽ പുരോഗമനം പറയുന്ന ഡയറക്ടർമാർ പോലും ചെയ്യുന്നത്. ജാതീയത, കമ്മ്യൂണിസം, സോഷ്യലിസം ഒക്കെ സംസാരിക്കുന്ന വെട്രിമാരന്റെ ആടുകളം എന്ന സിനിമയിലെ ഒരു ഗാനത്തിലെ വരികളാണ് അടി വെള്ളാവി വച്ചുതാൻ വെളുത്താങ്കള വെയിലുക്ക് കാട്ടാമൽ വളത്താങ്കള എന്നത്.
அடி வெள்ளாவி வச்சுதான் வெளுத்தாங்களா, உன்னை வெயிலுக்கு காட்டாம வளர்த்தாங்களா.
ഈ കളറിസം എന്നൊരു സംഭവം ഒരു സ്റ്റേജിൽ ചോദ്യം ചെയ്തപ്പോൾ വെട്രിമാരൻ കൊടുത്ത മറുപടിയാണ് മറ്റൊരു comedy.
But it's changing slowly. But I feel there's a lot of change with the, I see a lot of change with the young directors coming in and making films. It's like with youngsters, there's a change, and we are also following that. If not right away, there is the shift.
സമൂഹത്തെ ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുന്ന അദ്ദേഹത്തിന് പോലും ഈ ഒരു ചേഞ്ച് കൊണ്ടുവരണമെന്ന് തോന്നിയില്ല എന്നത് സങ്കടകരമായ കാര്യമാണ്. ഇതിനൊക്കെ വിപരീതമായിട്ടൊരു നടിയെ കണ്ടത് ടൂറിസ്റ്റ് ഫാമിലി എന്ന സിനിമയിലാണ്. So we can clearly say that colourism exist in Tamil cinema.